ആറ് അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ യുക്രൈൻ റഷ്യയ്ക്ക് നേരെ പ്രയോഗിച്ചതായി റഷ്യ പ്രതിരോധ മന്ത്രാലയം. യുക്രൈന് അമേരിക്ക മിസൈലുകൾ പ്രയോഗിക്കാൻ അനുമതി നൽകിയതിന് ഒരു ദിവസത്തിന് ശേഷമാണ് യുക്രൈന്റെ ആക്രമണം നടന്നത്. ATACMS എന്ന പേരിലുള്ള അഞ്ച് മിസൈലുകളെ റഷ്യൻ സൈന്യം വെടിവെച്ച് വീഴ്ത്തിയതായും മറ്റൊന്നിനെ നശിപ്പിച്ചതായും മന്ത്രാലയം വ്യക്തമാക്കി. തകർത്ത മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ സൈനിക കേന്ദ്രത്തിൽ തകർന്നു വീണെന്നും കേന്ദ്രത്തിൽ തീപിടിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. ആളപായമില്ലെന്നും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ബ്രാൻസ്കയിലെ റഷ്യയുടെ ആയുധ ശേഖര കേന്ദ്രത്തിൽ ഒരു മിസൈൽ പതിച്ചെന്നും പ്രദേശത്ത് നിന്ന് സ്ഫോടക ശബ്ദം കേട്ടെന്നും യുക്രൈൻ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഉപയോഗിച്ചത് അമേരിക്കൻ നിർമ്മിത മിസൈലുകളാണോ എന്ന് യുക്രൈൻ വെളിപ്പെടുത്തിയിട്ടില്ല. മിസൈലുകൾ US നിർമ്മിത മിസൈലുകൾ തന്നെയാണെന്നാണ് റഷ്യയുടെ വാദം. എന്നാൽ ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് റഷ്യ തങ്ങളുടെ ആണവ നയം തിരുത്തിയിരുന്നു. ഒരു ആണവശക്തിയുടെ പിന്തുണയോടെയുള്ള ഇതര രാജ്യത്തിന്റെ ആക്രമണം റഷ്യക്കെതിരായ സംയുക്ത ആക്രമണമായി കണക്കാക്കുമെന്നും ആണവായുധം പ്രയോഗിക്കാൻ രാജ്യം നിർബന്ധിതമാവുമെന്നും പുതിയ നയത്തിലുണ്ട്. US യുദ്ധത്തിനിറങ്ങിയാൽ മൂന്നാം ലോക മഹായുദ്ധമെന്നും റഷ്യയുടെ മുന്നറിയിപ്പുണ്ട്. റഷ്യക്കുള്ളിൽ USന്റെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈന് കഴിഞ്ഞ ദിവസമാണ് അമേരിക്ക അനുമതി നൽകിയത്. റഷ്യയുടെ മുന്നറിയിപ്പ് അവഗണിച്ചാണ് ജോ ബൈഡൻ യുക്രൈന് അനുമതി നൽകിയത്. വരും ദിവസങ്ങളിൽ റഷ്യക്കെതിരെ ആദ്യമായി ദീർഘദൂര ആക്രമണങ്ങൾ നടത്താൻ യുക്രൈൻ പദ്ധതിയിട്ടുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് USന്റെ പച്ചക്കൊടി. നിലവിൽ റഷ്യക്കുള്ളിൽ യുക്രൈൻ നടത്തുന്ന ആക്രമണങ്ങൾ ഡ്രോണുകൾ ഉപയോഗിച്ചാണ്. കുർസ്ക് മേഖല ഉത്തര കൊറിയയുടെ സൈനികരെ ഉപയോഗിച്ച് പിടിച്ചെടുക്കാനാണ് റഷ്യൻ തീരുമാനം. യുദ്ധത്തിന്റെ ഗതി മാറാൻ കെൽപ്പുള്ളതായിരിക്കും അമേരിക്കൻ നയം. തന്റെ പ്രസിഡന്റ് കാലാവധി തീരുന്ന അവസരത്തിൽ ബൈഡന്റെ തീരുമാനത്തെ ആകാംക്ഷയോടെയാണ് ലോകം നോക്കിക്കാണുന്നത്.